അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് വൻ ലഹരിവേട്ട. 2.5 ലക്ഷം രൂപയുടെ എംഡിഎംഎയുമായി യുവാക്കൾ അറസ്റ്റിൽ. വേങ്ങര കൂരിയാട് ദേശീയപാതയിലെ അടിപ്പാതയിൽ വെച്ച് കാറിൽ കടത്തുകയായിരുന്ന 54.08 ഗ്രാം എംഡിഎംഎയുമായി മൂന്ന് യുവാക്കളെ പോലീസ് പിടികൂടി. പറമ്പിൽ പീടിക സ്വദേശി ആഷിഖ്, കുന്നുംപുറം സ്വദേശികളായ സുധിൻലാൽ, അക്ഷയ് എന്നിവരാണ് അറസ്റ്റിലായത്. ജില്ലാ ആന്റി നർക്കോട്ടിക് സംഘവും ഡാൻസാഫും വേങ്ങര പോലീസും സംയുക്തമായി പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. പിടിച്ചെടുത്ത ലഹരിമരുന്നിന് വിപണിയിൽ 2.5 ലക്ഷം രൂപ വില വരുമെന്ന് പോലീസ് അറിയിച്ചു. പ്രതികളിൽ നിന്ന് 1,05,000 രൂപയും വിൽപ്പനയ്ക്ക് ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികളിലൊരാളായ ആഷിഖിനെ 2021-ൽ കോഴിക്കോട് പോലീസ് രാസലഹരിയുമായി പിടികൂടിയിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും ലഹരി വിൽപ്പനയിൽ സജീവമാകുകയായിരുന്നു ഇയാളെന്ന് പോലീസ് പറഞ്ഞു. Malappuram DYSP K M Biju, narcotic cell DYSP Sibi എന്നിവരുടെ നിർദ്ദേശപ്രകാരം narcotic cell sub inspector Justin, Vengara police inspector Rajendran Nair എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. സ്മിത, ബിന്ദു സെബാസ്റ്റ്യൻ, സുനൂപ്, ധനേഷ്, ദിനേശ്, മുഹമ്മദ് സലീം, ജസീർ, ആസിഫ് അലി, ബിജു പ്രശാന്ത് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ജില്ലയിലെ ലഹരിമരുന്ന് ശൃംഖലയെ ലക്ഷ്യമിട്ടുള്ള പരിശോധനകൾ ശക്തമാക്കിയതായി പോലീസ് വ്യക്തമാക്കി. News desk, Prahelika news.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ tirur IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.